വളരെ വേദന നിറഞ്ഞൊരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. ഇന്ന് രാവിലെ ആറരയ്ക്ക് നടന്ന വാഹനാപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ മരിച്ചു. സേലത്തിന് സമീപം വച്ച് ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് ഒരു ട്രക്ക് വന്നിടിക്കുകയായിരുന്നു. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കും അപകടത്തിൽ പരിക്കേറ്റു. പുലർച്ചെ ആറ് മണിയോടെയായിരുന്നു അപകടം. നടൻ ഷൈൻ ടോം ചാക്കോയെ ബാംഗ്ലൂരിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ഷൈനിന്റെ അസിസ്റ്റന്റാണ് വാഹനം ഓടിച്ചിരുന്നത്. കാറിൽ ഷൈനിന്റെ അച്ഛനും അമ്മയും സഹോദരനും ഉണ്ടായിരുന്നു. അപകട സമയം നടൻ കാറിന്റെ പിന്നിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ വലത് കൈ ഒടിഞ്ഞു. നടനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. ഷൈനിന്റെ അമ്മയ്ക്കും സഹോദരനും സഹായിക്കും കാര്യമായ പരിക്കുകളില്ലെന്നാണ് വിവരം. സേലം ബാംഗ്ലൂർ ദേശീയപാതയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. സഹോദരന് പുറമെ ഒരു സഹോദരി കൂടിയുണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്ക്.